നമസ്കാരം. മൂന്ന് നക്ഷത്ര ജാതകർക്ക് ചില അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. അത് മറ്റാരുമല്ല, തുലാരാശിക്കാരാണ്. ചിത്തിരയും ചോതിയും വിശാഖം മുക്കാലുമടങ്ങിയ തുലാരാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കാൻ പോവുകയാണ്. ഇവരുടെ മനസ്സിലെ വിഷമതകളൊക്കെ മാറി ധാരാളം ധനം വന്നു ചേരുകയും ആഗ്രഹങ്ങളൊക്കെ സഫലമാകുകയും ചെയ്യുന്നു. എക്കാലവും ഒരാളെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കില്ല, ഒരാൾക്ക് വിഷമതകൾ നൽകില്ല. ഇവരുടെ പ്രയാസങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ഈശ്വരാധീനം വർദ്ധിച്ച് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇനി ഇവർക്ക് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും കാലമായിരിക്കും. നമുക്കറിയാം തുലാരാശിക്കാരെക്കുറിച്ച്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ നക്ഷത്രജാതകർ ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ പേറി ജീവിക്കുന്നവർ തന്നെയാണ്. വഴിപാടുകൾ ചെയ്യാറുണ്ട്, ക്ഷേത്രദർശനം നടത്താറുണ്ട്, ജ്യോതിഷന്മാരെ പോയി കാണാറുണ്ട്. പക്ഷെ പലപ്പോഴും ഇവർക്ക് നല്ലൊരു ഫലം ലഭിക്കാറില്ലായിരുന്നു. ഇവർ അനുഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതൊക്കെ മാറാൻ സാധിക്കുമോ? അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുമോ? ഈ ജൂണിൽ അവർ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത്? ഇതൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ചിത്തിര അരയും ചോതിയും വിശാഖം മുക്കാലും അടങ്ങിയ തുലാരാശിക്കാരുടെ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളിൽ പേറി ജീവിക്കുന്നവർ തന്നെയാണ് തുലാരാശിക്കാർ. അത് ധനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മനസ്സമാധാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ചെന്ന് കയറുന്നിടത്തെങ്കിലും ഒരു സമാധാനം പ്രതീക്ഷിച്ചവരാണ് ചിത്തിരയും ചോതിയും വിശാഖവും. എന്നാൽ പലപ്പോഴും ഇവർക്ക് തിരിച്ചടികൾ തന്നെയാണ് ലഭിച്ചത്. ഇന്ന് ശരിയാകും, നാളെ ശരിയാകും എന്ന മനസ്സിലെ ആഗ്രഹം മാത്രം ശേഷിക്കുന്നു. ആര് തന്നോടൊപ്പം കൂടെ നിൽക്കും എന്ന് വിശ്വസിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ഇവർക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഇവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വെള്ളിയാഴ്ചയാണ്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടി നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. തുലാരാശിക്കാരായ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഉള്ളിലൊരു ഭയമുണ്ട്, അജ്ഞാതമായ ഒരു ഭയം. അത് ഒരു വ്യക്തിയിൽ നിന്നോ സാഹചര്യത്തിൽ നിന്നോ വീട്ടിൽ സംസാരിക്കപ്പെടാത്ത കാര്യങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന ഒരു ഭയം തന്നെയാണ്. എന്നാൽ ജൂൺ മാസത്തോടു കൂടി ഇതൊക്കെ അവസാനിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ സത്യം തുറന്നു പറയാൻ ഒരാൾ വരും. ഇത് നിങ്ങൾക്ക് വലിയൊരു ആശ്വാസമാകും. നിങ്ങൾ ഭയപ്പെടുന്ന കാര്യത്തിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം കിട്ടും. രണ്ടാമതായി നിങ്ങളെ അലട്ടുന്നത് കുടുംബത്തിലെ പ്രശ്നങ്ങൾ തന്നെയാണ്. വീട്ടിൽ നിലനിൽക്കുന്ന പറയാൻ കഴിയാത്ത ഒരു വല്ലാത്ത അവസ്ഥ, ഒരു സ്നേഹമില്ലായ്മ, ഇതൊക്കെ ജൂണിൽ അവസാനിക്കുക തന്നെ ചെയ്യും. ചന്ദ്രൻ്റെ രാശിമാറ്റം വീട്ടിൽ സ്നേഹവും ഐക്യവും തിരികെ കൊണ്ടുവരും നിങ്ങൾക്ക്. അതായത് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ജൂൺ മുതൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് അർത്ഥം. മൂന്നാമതായി നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ ഈ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് കഠിനാധ്വാനം ചെയ്തിട്ടും പണം ലഭിക്കാത്ത അവസ്ഥയുണ്ട്. അതൊക്കെ മാറാൻ പോവുകയാണ്. കടം വാങ്ങിയവർ ജൂൺ പതിനഞ്ചിന് ശേഷം രാഹു കേതുക്കളുടെ സ്ഥാനമാറ്റത്തോടെ പണമൊക്കെ തിരികെ നൽകും. അതായത് നിങ്ങൾക്ക് കിട്ടാനുള്ള ധനമൊക്കെ കിട്ടുമെന്ന്, ജോലിയിലെ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമെന്ന്, സാമ്പത്തികമായി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും എന്ന് സാരം. അടുത്തത് ആരോഗ്യ പ്രശ്നങ്ങൾ. അവഗണിക്കപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്കും മാനസിക സമ്മർദ്ദം മൂലമുള്ള ശാരീരിക പ്രശ്നങ്ങൾക്കും ജൂൺ മാസത്തിന് ശേഷം ഒരു പരിഹാരം ലഭിക്കും. ശസ്ത്രക്രിയ കൂടാതെ തന്നെ സ്വാഭാവികമായ രോഗശാന്തി ലഭിക്കാനോ അല്ലെങ്കിൽ ഫലപ്രദമായ മരുന്ന് കണ്ടെത്താനോ സാധ്യതയുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ ആശ്വാസമാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുവാനുള്ള ഒരു യോഗമൊക്കെ നിങ്ങളിൽ കാണുന്നുണ്ട്. അടുത്തത് വിവാഹ തടസ്സങ്ങൾ നേരിട്ട് നിൽക്കുന്ന തുലാരാശിക്കാരെക്കുറിച്ച്.
വിവാഹം വൈകുന്നതിലുള്ള വിഷമതകളൊക്കെ മാറിക്കിട്ടും. ജൂൺ മാസത്തിലെ ഗ്രഹങ്ങളുടെ മാറ്റം വിവാഹത്തിന് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കും. മുടങ്ങിപ്പോയ വിവാഹാലോചനകൾക്ക് അനുകൂലമായ തീരുമാനം ലഭിക്കും. അടുത്തത്, തർക്കങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ, രണ്ടു പേർ തമ്മിൽ എന്തെങ്കിലും പരസ്പര വിരുദ്ധമായ സംസാരം മൂലമോ അല്ലെങ്കിൽ രണ്ടുപേർ തമ്മിൽ എന്തെങ്കിലും ഉടക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ സ്വത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. കുടുംബത്തിലെ സ്വത്ത് തർക്കങ്ങളൊക്കെ ജൂൺ ഇരുപത്തിരണ്ടിന് ശേഷം അവസാനിക്കും. നീതിയും ന്യായവും നിങ്ങൾക്ക് അനുകൂലമാകും. ബന്ധുക്കൾ നിങ്ങളുടെ പക്ഷം ചേർന്ന് സംസാരിക്കാൻ ഉള്ള ഇടയൊക്കെ വരും. എങ്ങനെയായാലും നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ തൊഴിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്, ബിസിനസ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ ജൂൺ മാസത്തിൽ അവസാനിക്കുകയും പുത്തൻ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുകയും ചെയ്യും. അതായത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമയമാണ് വരാനിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത ഒരു ജോലിയൊക്കെ വാഗ്ദാനം നിങ്ങൾക്ക് ലഭിക്കുകയും അതൊക്കെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അടുത്തത് ശത്രുക്കളുടെ ശല്യം. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അധികം ശത്രുശല്യമുണ്ട്. ചിത്തിരയ്ക്കും ജ്യോതിക്കും വിശാഖത്തിനും. ആ ശത്രുശല്യമൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന ശത്രുക്കളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കും. നല്ല മനസ്സമാധാനവും തെളിച്ചവുമൊക്കെ ലഭിക്കുന്ന സമയമാണ്. ചൊവ്വാഴ്ചകളിൽ മുരുകനെ ആരാധിക്കുകയും ഓം ശക്തി ശരവണഭവ സുബ്രഹ്മണ്യം എന്ന മന്ത്രമൊക്കെ ജപിക്കുക. നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് നിങ്ങളുടെ അഭിവൃദ്ധിക്ക് കാരണമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്നതിന് ഇരുപത്തി നാല് മിനിറ്റ് മുൻപുള്ള സമയമാണ് പ്രദോഷകാലം അല്ലെങ്കിൽ സന്ധ്യാസമയം. ഈ സമയം നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. പ്രദോഷ സമയത്ത് അശ്വിനി ദേവതകൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ സമയത്ത് നമ്മൾ മനസ്സിലെന്തെങ്കിലും ആഗ്രഹം വിചാരിക്കുന്നുവെങ്കിൽ അത് തീർച്ചയായും നമുക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടാൻ ഓം ശ്രീം അശ്വിനീം നമഃ എന്ന മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ചൊല്ലുക. ഈ ഒരു സമയത്ത് മറ്റുള്ളവരെ ശപിക്കാതിരിക്കുക, മോശം കാര്യം സംസാരിക്കാതിരിക്കുക. അത് അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ അത് നമുക്ക് തന്നെ ദോഷം ചെയ്യും.
ഈ ഒരു സമയത്ത് കളവ് പറയാൻ പാടില്ല. ഈ സമയത്ത് ഉറങ്ങാൻ പാടില്ല. മോഷണങ്ങൾ നടത്തുകയോ കളവ് പറയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ തിരിച്ചടികൾ നമുക്ക് വന്നു ചേരും. ഏതായാലും തുലാരാശിക്കാർക്ക് ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഒരു വലിയ നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനിയുള്ള സമയം കഴിയും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. നല്ല ഒരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.